എന്തൊക്കെയാണോ മക്കളെ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആയുധപ്പുരയിൽ ഏതോ വലിയൊരു വജ്രായുധത്തിനെ കൊണ്ടുവന്ന് അതിന്റെ മൂർച്ച രാഗി മിനുസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് എന്നാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ 2 സീസണുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നതിനുള്ള കാരണം പണം മാത്രമല്ല എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പൊ ഞെട്ടിച്ചിരിക്കുന്നത്. കാരണം പണത്തിനെക്കാട്ടിലുപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണുകളിലേക്ക് ദിമിക്ക് മുന്നോട്ട് വെച്ച സ്പോർട്ടിംഗ് പ്രൊജക്റ്റിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ പ്ലേയിങ് ടൈം കുറവായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിനെ ക്ലബ്ബ് വിടാൻ പ്രേരിപ്പിച്ച പ്രൈം റീസൺ എന്നാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ദിമിയുടെ പ്ലേയിങ് ടൈം റെസ്ട്രിക്ട് ചെയ്യാൻ മാത്രം കപ്പാസിറ്റി ഉള്ള സ്ട്രൈക്കിംഗ് സോൺ പ്ലെയർ അല്ലെങ്കിൽ പ്ലേയിങ് ഫിലോസഫിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയിങ് ഫിലോസഫിയിൽ ചേഞ്ച് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. I think something big cooking in the kitchen. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതോ വലിയ വളരെ വലിയ ഡിഷ് കുക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ദിമിയുടെ പ്ലേയിങ് ടൈം റെസ്ട്രിക്ട് ചെയ്യും എന്ന് പറയാൻ മാത്രം എന്ത് സംഭവമാണ് നടക്കാൻ പോകുന്നത്? മേ ബി ഒരു ഇടിവെട്ട് സാധനം വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ദിമിയെ പോലെ ഒരു സ്ട്രൈക്കറെ ആവശ്യമില്ലായിരിക്കാം. പ്ലേയിങ് ടൈം റെഡ്യൂസ് ചെയ്യും എന്നുള്ള സംഭവം കൊണ്ടാണ് ദിമി ക്ലബ്ബ് വിട്ടതെന്നാണ് ഇന്നലെ ലേറ്റ് നൈറ്റോടുകൂടി പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഞാൻ കണ്ടതാണ്, പിന്നെ വീഡിയോ ചെയ്യാൻ ലേറ്റായി പോയതാണ്. ദിമിയുടെ പ്ലേയിങ് ടൈം റെസ്ട്രിക്ട് ചെയ്യാൻ മാത്രം എന്തൊക്കെയോ വലുത് വരുന്നുണ്ടായിരിക്കാം. ഇപ്പം പൈസ മാത്രമല്ല ദിമി പോകാൻ കാരണം.